എറണാകുളം Changampuzhapark മെട്രോ സ്റ്റേഷനാണ്. റിനി മെഡിസിറ്റി മാമംഗലത്തിനൊക്കെ പോകുന്ന മെട്രോ ഹൈവേ. അപ്പോൾ ഈ Changampuzhapark മെട്രോ സ്റ്റേഷനിൽ നിന്നും 1 കിലോമീറ്ററിൽ താഴെ ദൂരത്തായിട്ട് ചെറിയ പ്ലോട്ടുകൾ ചെറിയ ബഡ്ജറ്റിലൊക്കെ നോക്കുന്ന പാർട്ടികൾക്കുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കാണിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്, നല്ല നല്ല വീടുകളൊക്കെ ഉള്ള ഏരിയ. നിസാൻ ടിപ്പർ, ഏഷ്യർ പോലത്തെ വണ്ടികളൊക്കെ വരുന്ന ഏരിയയാണ്. വീടുകൾ കൺസ്ട്രക്ഷൻ ചെയ്യാനൊക്കെ ഒരു കുഴപ്പമില്ല. നല്ല ഏഷ്യറൊക്കെ വരുന്ന വീതിയുള്ള റോഡാണ്. ഈ കാണുന്ന രണ്ട് വീടുകൾക്ക് ഇടയിലൂടെ ഒരു വഴി, ഒരു 3 മീറ്ററിൽ കൂടുതലുള്ള ഒരു വഴി ഇട്ടിട്ട് ഒരു 7 സെന്റ് പ്രോപ്പർട്ടിയാണ് ഇവിടെ കൊടുക്കാറുള്ളത്. നിലവിൽ ഇതൊരു 10-10.5 സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ ഒരു പ്ലോട്ട് പോയി, ഇനി 2 പ്ലോട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ചെറിയ പ്ലോട്ടുകളൊക്കെ ആവശ്യമുള്ളവർക്ക്, ചെറിയ ബഡ്ജറ്റിലൊക്കെ നോക്കുന്നവർക്ക് പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. 3 സെൻറ്റുമായിട്ടും 3.5 സെൻറ്റായിട്ടും 4 സെൻറ്റൊക്കെ ആയിട്ട് മേടിക്കാം. ചെറിയ ബഡ്ജറ്റിൽ വീട് വെക്കേണ്ടവർക്കും വാടക ബിൽഡിങ്ങുകളൊക്കെ ചെയ്യുന്നവർക്കൊക്കെ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. എറണാകുളം മെട്രോ ഹൈവേക്കൊക്കെ അടുത്ത് 1 കിലോമീറ്ററിനുള്ളിലുള്ളൂ. ഈ പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്ന വില സെൻറ്റിന് 14 ലക്ഷം രൂപയാണ്. വില സ്ലൈറ്റ്ലി negotiable ആയിരിക്കും. ഈ പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിക്കാം. ഓക്കെ.